വിജയ്, ഈ വീണ ജോർജ് മന്ത്രിയെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ പ്രശ്നത്തിന് ശേഷം സാമൂഹിക മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികളും എല്ലാം കൂടെ എടുത്ത് കൊന്ന് കൊല വിളിച്ചുകൊണ്ടിരിക്കുക, രാജി ആവശ്യപ്പെടുന്നുണ്ട്.
രാജി.
എന്നാൽ ഒരു ഉണ്ടയും ചെയ്യില്ല, അവർ 4 വർഷം കൊണ്ട് ഇതേപോലെ ഇവിടെ എല്ലാം പറഞ്ഞല്ലോ എന്നൊക്കെ ഒരിക്കലും യോജിക്കാത്ത രീതിയിൽ, ഉത്തരവാദി മന്ത്രിയല്ല എല്ലാവരുമാണ് ഉത്തരവാദി എന്ന രീതിയിൽ പറയാൻ പാടില്ലാത്ത വർത്തമാനം ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ എൻ്റെ ചോദ്യം, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥ,
അതിന് മുന്നേ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു ആവശ്യം വന്നിരുന്നു.
അതെ ആവശ്യം വന്നിരുന്നു, സരിത ശിവരാമൻ എന്ന് പറഞ്ഞൊരു മുൻ ആരോഗ്യവകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥ, അതായത് ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് ഏറ്റവും നല്ല വകുപ്പായിരുന്നു, അവരെ ഒന്ന് കൊണ്ടുവന്നുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്
അവരെ കൊണ്ടുവന്നുകൂടെ എന്ന് അവർ ചോദിച്ചില്ല, അവരെ കൊണ്ടുവന്നുകൂടെ എന്നുള്ള പോസ്റ്റുകൾ, അതായത് ശൈലജ ടീച്ചറിനെ അതിനോട് വന്നപ്പോൾ ഇവർ പ്രതികരിച്ചതാണ്.
പോസ്റ്റ് കണ്ടു, Facebook ഇൽ ഒരു പോസ്റ്റ് വന്നു. അതെ, എന്താണ് എനിക്ക്, അതെ ഇപ്പൊ അങ്ങനെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നു. അപ്പൊ ഇതിൽ നമുക്ക് തോന്നുന്നത് ഇത് വെറുതെ ഒരു ശ്രദ്ധ തേടാൻ വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റാണ്. കാര്യം ഈ തീരാൻ പോകുന്ന ഒരു 8 മാസത്തിലെ അവരെ പോലെ ഒരു സീനിയോറിറ്റി പാർട്ടിക്കകത്ത് സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തി, അവർ CC മെമ്പറാണെന്നാണ്, അതെ CC മെമ്പറാണ്, അപ്പോൾ CC അല്ല സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ് അവർ. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന ശൈലജ ടീച്ചറിനെ കൊണ്ടുവരണമെന്നൊക്കെ പോസ്റ്റൊക്കെ ഇടുമ്പോൾ എന്താ അതിലൊരു രാഷ്ട്രീയമില്ലേ? എന്താ അതിലെന്താ പറയുന്നത്?
ശൈലജ ടീച്ചർ പ്രതികരിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് നമുക്കത് ആദ്യം ഇതിന്റെ ഒരു വിഷയത്തിന്റെ തുടക്കത്തിലേക്ക് പോകാം. അതായത് പോസ്റ്റിലേക്ക് പോവാം.
ആ പോസ്റ്റ് ഒന്ന് വായിക്കാം.
അതായത് ഈ മുൻ ആരോഗ്യ ഡയറക്ടർ സരിത ആണ് ഈ പോസ്റ്റിനോട് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ധാരാളം പോസ്റ്റുകൾ ഇങ്ങനെ ഉയർന്നു വന്നു.
തീർച്ചയായിട്ടും
അതായത് KK Shailaja ടീച്ചറിനെ കൊണ്ടുവരണം, കൊണ്ടുവന്നാൽ ഇതിപ്പോൾ എല്ലാം അങ്ങ് മാറിക്കളയും എന്നൊക്കെയുള്ള ഒരു വിശ്വാസം ഇവർക്കുണ്ട്.
മൊത്തത്തിലൊരു മാറ്റം, അതും ഇനി ഈ 8 മാസം ഉള്ളപ്പോൾ
അത് നമുക്ക് അതിലേക്ക് കടക്കാം. അതിന് മുന്നേ അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ ആണ് ഈ മുൻ ആരോഗ്യ ഡയറക്ടറായ സരിത ശിവരാമൻ ഇങ്ങനൊരു പോസ്റ്റ്.
അങ്ങനെ പറയും കതിരുമേ വളം വയ്ക്കുക എന്ന് പറയും,
അതെ. അപ്പോൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ കെട്ടിടം തകർന്ന് വീണ് ആ ഒരു സംഭവത്തിൽ പ്രതിക്കൂട്ടിൽ ഇപ്പം ആരാണെന്നുള്ളത് അറിയില്ല. ആരോഗ്യവകുപ്പ് മൊത്തത്തിലുണ്ട്, എല്ലാ ഇതുണ്ട്. അവരെ ഓടി രക്ഷപ്പെടാനൊക്കെ നോക്കിയാൽ ആരുടെ തലയിൽ കൊണ്ട് ഇട്ടിട്ട് അവർക്ക് ഇത് കടന്നു കളയാന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കൃത്യമായിട്ട് അത് രക്ഷപ്പെടാതെ UDF UDFും BJP അല്ലെങ്കിൽ ഇപ്പം മറ്റ് പൊതുജന സംഘടനകളും മറ്റ് അവരെല്ലാം തന്നെ ഇറങ്ങിയിട്ടുണ്ട് രംഗത്ത്.
രക്ഷപ്പെടാമെന്ന് കരുതി. പിന്നെ അതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം എന്നറിയുമോ, ഇത് ക്രിയേറ്റ് ചെയ്തെന്ന് പറയുക, അതായത് ഈ കെട്ടിടത്തിനകത്ത് ആ ഭരണം കെട്ട് കഴിഞ്ഞാൽ ഇവരെ കുറിച്ച് കുറ്റം പറയാനായിട്ട് ഇത് ക്രിയേറ്റഡ് സ്റ്റോറി എന്നൊക്കെ പറയത്തില്ല. ഇത് ആരും കൂടെ പറഞ്ഞത് ഒരു ലോജിക്കില്ലാത്ത വർത്തമാനം.
ഇത് ഇപ്പൊ നമ്മളിപ്പോ അത് കണ്ടിട്ടുള്ളതാണ്.
CPM നേതാക്കളാരും ഞാൻ ഈ പറയുന്നത്.
ഗോവിന്ദൻ മാഷ് പല പ്രസ്താവനകളും പണ്ട് ഈ പത്രങ്ങൾ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഇതൊക്കെ നടക്കുമായിരുന്നു, ഞാൻ പറഞ്ഞത് വളച്ചൊടിച്ചതാണെന്നൊക്കെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ ക്യാമറകളിൽ ബൈറ്റ് എടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവർ വന്നിരുന്നിട്ട് പറയുകയാണ് ഞാൻ പറഞ്ഞത് വളച്ചൊടിച്ചതാണെന്ന് പറയുമ്പോൾ, അപ്പോൾ അവരുടെ ഒരു, ഞാൻ പറഞ്ഞില്ല സഖാക്കൾക്ക് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു അടിസ്ഥാന ബുദ്ധിയുടേതായിട്ടുള്ള ഒരു പ്രശ്നം. അവർ അപ്ഡേറ്റ് ആവുന്നില്ല, അവരുടെ ബുദ്ധി അപ്ഡേഷൻ നടക്കുന്നില്ല, സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആവുന്നില്ല.
അതെ അതെ, ആ പഴയ ഇത് തന്നെ, അതെ തലച്ചോറിലെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആണ് പറഞ്ഞോളൂ.
അപ്പൊ ഈ ഒരു പ്രശ്നമുണ്ട്, അപ്ഡേഷൻ ആവുന്നില്ല. അപ്പൊ നമുക്ക് ഇതിലേക്ക് കടക്കാം. അതായത് വിഷയത്തിലോട്ട് വരുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഈ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. സോഷ്യൽ മീഡിയയിലും ഇതെല്ലാം വീണ ജോർജിനെതിരെ അധിക്ഷേപങ്ങൾ ഉണ്ടാവുന്നുണ്ടായിരിക്കാം. കാരണം ഇവരെ ഒരു സ്ത്രീയാണ്, അപ്പൊ ഈ അത്തരത്തിലുള്ള ചില പെർവേർട്ടഡ് മൈൻഡ്സ് എന്ന് പറയും, അവരും ഇതിനകത്ത് ഇതാണ് അവസരം എന്നുള്ള രീതിയിൽ ആഘോഷിക്കുന്നുണ്ടായിരിക്കാം. ഇതിനെ അവരെ പോയി Facebook ഇൽ ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ അവരെ മറ്റൊരു രീതിയിൽ അവരെ അവരുടെ ഒരു സ്ത്രീ എന്നുള്ളൊരു മൊഡസ്റ്റി ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളുണ്ട്.
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തീർച്ചയായിട്ടും അതിനൊക്കെ നമുക്കെതിരാണ്,
അതിനൊക്കെതിരെ അത് തീർച്ചയായിട്ടും അതിനെതിരെയാണ്. അവരുടെ ഒരു മന്ത്രി എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു പരാജയമാണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു സ്ത്രീ ആയതുകൊണ്ട് അത് അങ്ങനെയാണ് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്.
അതൊക്കെ തെറ്റാണ്.
പക്ഷേ ഇവിടെ ഉള്ള ഒരു സംഭവം എന്തെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ ഇതിന് സമാനമായിട്ട് KK ശൈലജയ്ക്ക് പോപ്പുലാരിറ്റി കൂടി വരുന്നുണ്ട്. അത് അവരുടെ പ്രാക്കാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട് ഈ KK Shailaja.
പക്ഷെ അവർ വളരെ നല്ലൊരു വ്യക്തിത്വമാണ്, നല്ല വ്യക്തിത്വമാണ് അവർ.
എന്തായാലും അതെ അതെ സർക്കാരിൻ്റെ കാലത്ത് ഈ ആരോഗ്യവകുപ്പിൻ്റെ അന്നത്തെ ആരോഗ്യമന്ത്രിയും ആയിരുന്ന KK ശൈലജയുടെ പ്രവർത്തന മികവ് ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രശംസിക്കപ്പെടുകയാണ് ലോകത്ത്, സോഷ്യൽ മീഡിയ ലോകത്ത്
തീർച്ചയായിട്ടും അത് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ അത് വരിക, പിണറായി വിജയന്റെ ചെപ്പക്കുറ്റിക്ക് കിട്ടുന്ന തല്ലാണ്.
വരിക. പക്ഷെ പിണറായി വിജയൻ ഇപ്പൊ അമേരിക്കയിലാണല്ലോ.
അല്ല, എന്നാലും അദ്ദേഹം അറിയുമല്ലോ,
അതെന്തായാലും നമ്മൾ പിണറായി
പിണറായി വിജയന് കിട്ടുന്ന നല്ലൊരു ഷോട്ടാണത്.
ഷോർട്ടാണ്. അതിപ്പോ ഈ എന്താ പറയാ, നമ്മളെ കാരണഭൂതൻ ഇപ്പൊ അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. ചേട്ടനറിയാലോ, കഴിഞ്ഞ അല്ല ചികിത്സയ്ക്ക്, കാരണം നമ്പർ ഇരിക്കേണ്ടി വരുമായിരിക്കും.
ഏതാണ് മറ്റേ സ്റ്റീൽ കസേരയിൽ ഇരിക്കാനാണോ? അല്ല, ആ സ്റ്റീൽ കസേരയിൽ പോയി ഇരിക്കേണ്ടി വരും ഇനിയിപ്പോ.
നമ്മൾ അതിനെ കുറ്റപ്പെടുത്തി കാണുന്നില്ല, അത് അദ്ദേഹത്തിന്റെ ഒരു ശാരീരിക അവസ്ഥയല്ലേ. പക്ഷെ ഞാൻ പറയുന്നത് ഇദ്ദേഹം നമ്പർ 1 എന്നിവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരോഗ്യ മേഖല നമ്പർ 1 എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ ഇടയിലാണ് അമേരിക്കയിലോട്ട് പോകുന്നത്. അപ്പൊ ഇവർ അതെ ഇവിടെ അതിൻ്റെ ഇടയിൽ അമേരിക്കയിലോട്ട് പോവുകയാണ് ചികിത്സ തേടി.
തീർച്ചയായിട്ടും ഇവിടെ ചികിത്സിച്ചൂടെ?
അപ്പോൾ എന്തായാലും ജപ്പാനിൽ എന്തോ സുനാമി എന്തോ വരുന്നെന്നൊക്കെ അങ്ങനെ എന്തോ ഏതോ അമ്മച്ചി പ്രവചിച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ജപ്പാനിലെ സുനാമിയും കൊടുങ്കാറ്റും ഒക്കെ നമ്മളെ മാൻഡ്രേക്ക് അമേരിക്കയിൽ ടെക്സാസിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
പോകുന്നിടത്തൊക്കെ വിഷയമാണ്.
അവിടെ ഇന്ന് രാവിലെ
ഇരിക്കുന്ന സ്ഥലം തന്നെ.
അവിടെ പ്രളയം അവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
ചില ആൾക്കാർ പറയും, ചില മഴ എല്ലാം ഒന്ന് ഇതായി.
ഇവിടെ ഇപ്പൊ മഴ നിന്നില്ലേ? അതെ അതെ, അത് വെറുതെ പറയുന്നതാണ്, തമാശയ്ക്ക് പറയുന്നതാണ്. എന്തായാലും ഇദ്ദേഹം ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന് കിട്ടിയ ഒരു ചെകിട്ടത്തടി തന്നെയാണ് ഈ ഒരു KK ശൈലജയെ പറ്റിയുള്ള പോസ്റ്റുകൾ.
തീർച്ചയായിട്ടും ശൈലജയെ കുറിച്ച് പറയും.
പക്ഷെ ഇത്
അത് പാർട്ടിക്കകത്തുള്ളവരല്ല, സമൂഹവും ഒരു ഉദ്യോഗസ്ഥയാണ് പറയുന്നത്.
ആണിത് പറയുന്നത്. അപ്പോൾ എന്തായാലും KK ശൈലജയെ തിരികെ കൊണ്ടുവരണമെന്നുള്ള പോസ്റ്റുകളും മറ്റും വരുന്നു. അപ്പോൾ ഇതിന് KK Shailaja മന്ത്രിയായിരുന്ന സമയത്ത് ഇതിനോട് ഒരു പ്രതികരണമായിട്ട് KK Shailaja മന്ത്രിയായിരുന്ന സമയത്തുള്ള ആരോഗ്യവകുപ്പ് ഡയറക്ടർ, അന്നത്തെ ആരോഗ്യ വകുപ്പ് ഡയറക്ടർ സരിതാ ശിവരാമൻ്റെ ഒരു പ്രതികരണ പോസ്റ്റ് വരികയാണ്. അത് നല്ല രീതിയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ആരോഗ്യ മേഖലയിലെ ഈ പ്രളയവും ചുഴലിക്കാറ്റും അടക്കം നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും ആരോഗ്യ പ്രവർത്തകരും അവരെ നയിച്ച മന്ത്രിമാരും ജനപ്രതിനിധികളും തമ്മിൽ നല്ല കൂട്ടായ്മയാണ് ഉണ്ടായിരുന്നത്. Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ സരിതാ ശിവരാമൻ അവകാശപ്പെടുന്നതാണ്. അപ്പോൾ അതിൽ ഈ സരിതാ ശിവരാമൻ്റെ Facebook കുറിപ്പിൻ്റെ ഒരു പൂർണ്ണ രൂപത്തിൽ നമുക്ക് വായിക്കാം. അതിൽ പറയുന്ന രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കേണ്ട നിരവധി സാഹചര്യങ്ങൾ ആരോഗ്യവകുപ്പിലെ കാർമേഘ കർമ്മ മേഖലയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയും കരുത്തും ആത്മവിശ്വാസവും പകർന്നു തന്ന് കൂടെ നിന്ന ജനപ്രതിനിധികളെ നന്ദിയോടെ ഓർത്തുപോകുന്നു. കോട്ടയത്തെ സംഭവം അറിഞ്ഞപ്പോൾ ജീവന്റെ ഒരു തുള്ളി എങ്കിലും ബാക്കിയുള്ളവരെ മരണത്തിന് വിട്ടുകൊടുക്കാനാവില്ല എന്നവരുടെ നിശ്ചയദാർഢ്യം തന്നിട്ടുള്ള ഊർജം ചെറുതൊന്നുമല്ല. പ്രളയത്തിലും ചുഴലിക്കാറ്റിലുമൊക്കെ ജീവൻ പണയം വെച്ച് ഓടി നടന്ന ആരോഗ്യ പ്രവർത്തകരെ നയിച്ച ജനപ്രതിനിധികളും മന്ത്രിമാരും വല്ലാത്തൊരു കൂട്ടായ്മയായിരുന്നു അക്കാലത്ത്. മന്ത്രിമാരുടെ സാന്നിധ്യമുണ്ടായിട്ടും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രക്ഷാപ്രവർത്തനം വൈകി എന്ന വാർത്ത കേട്ടപ്പോൾ ഭൂതകാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിപ്പോയതാണ്. മനസ്സിനൊരു നോവായി ബിന്ദു എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. KK Shailaja ടീച്ചറിൻ്റെ തന്നെ പ്രതികരണം വന്നിട്ടുണ്ട് ഇതിനോടൊക്കെ. ഇപ്പോൾ വന്നിരിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടം തകർന്നു വീണ് മരണമടഞ്ഞ ബിന്ദുവിൻ്റെ വേർപാടിൽ ഒരു അഗാധമായ ദുഃഖവും അനുശോചനവും ഒക്കെ അറിയിച്ചിട്ടുണ്ട് ആ പോസ്റ്റിൽ. വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുന്ന ബിന്ദുവിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്യം ഗവൺമെൻറ് ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ ബിന്ദുവിൻ്റെ മകളുടെ ഓപ്പറേഷൻ കൃത്യസമയത്ത് നടത്തുന്നതിനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അത് സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ടാണ് പറയുന്നത്, അവർക്ക് മറ്റൊരു രീതിയിൽ പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ LDF ഭരണകാലത്ത് വമ്പിച്ച പുരോഗതിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിന് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ മുതൽ നമുക്ക് ശൈലജയോട് വിയോജിക്കേണ്ടി വരും. ഇപ്പോൾ തകർന്നു വീണ കെട്ടിടം, കാരണം ഈ തകർന്നു വീണ കെട്ടിടം ശൈലജ ഉണ്ടായിരുന്നപ്പോഴും മന്ത്രിയായിരുന്നപ്പോഴും ഉണ്ടായിരുന്ന കെട്ടിടം തന്നെയാണ്.
ആണ് ആണ്,
കോവിഡുമായി ബന്ധപ്പെട്ട് പണി കുറച്ച് നാൾ മാറ്റിവെക്കേണ്ടി വരുന്നു, ബിൽഡിങ്ങിൻ്റെ പണി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ശൈലജ ഇപ്പോൾ ഇരുന്നെങ്കിലും മറ്റൊരവസ്ഥ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമായിരുന്നു. 2016 മുതൽ ഇതിൻ്റെ പണി നിർത്തിവെക്കണം എന്നൊക്കെ, അല്ല ക്ഷമിക്കണം, 2016 മുതൽ പുതിയ കെട്ടിടത്തിൻ്റെ പണി തുടങ്ങിയതാണ്.
ആവശ്യപ്പെട്ടതാണ്, തുടങ്ങിയതാണ്. ഈ കെട്ടിടം പൊളിക്കണമെന്നും പറഞ്ഞിരുന്നതാണ്.
2016 എമർജൻസി ആയിട്ട്, അതായത് അവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്യണമെന്നുള്ള ഇത് കിട്ടിയിട്ടുള്ളതുമാണ്, അത് ചെയ്തില്ല. അപ്പോൾ ഈ 2018 മാസ്റ്റർ പ്ലാൻ ഇവരത് പറയുന്നുണ്ട്, 2018 മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കിഫ്ബിയിൽ ഇടപെട്ട് ഫണ്ട് ലഭ്യമാക്കിയിരുന്നു. കോവിഡ് മഹാമാരി കാരണമാണ് നിർമ്മാണ പ്രവർത്തനത്തിന് തടസ്സം നേരിട്ടെങ്കിലും ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. പൂർത്തിയാക്കിയിട്ട് കുറേ നാളായി. അങ്ങോട്ട് ഉദ്ഘാടനമൊക്കെ ചെയ്ത് വളരെ വെയിറ്റ് ചെയ്തിരുന്നത്
ഉദ്ഘാടിക്കാനായിട്ടാണ് ഇന്നിപ്പോ ഉദ്ഘാടിക്കാനായിട്ട് ഇരുന്നിട്ട് അവസാനം ആ രോഗികളെ ഇപ്പൊ ഉദ്ഘാടിക്കാനിരുന്ന ബിൽഡിങ്ങിലായിട്ട് കൊണ്ട് കിടത്തേണ്ടി വന്നു.
എടുത്ത് കിടത്തേണ്ടി വന്നു.
കാര്യം നാടെ മുറിച്ച് ആഘോഷിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചതാണ്.
ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും അതെ, പുതിയ കെട്ടിടത്തിലേക്ക്
അപ്പോ ദൈവത്തിനൊന്നും പിടിച്ചില്ല, ആഘോഷം അതിര് വിട്ടുപോയാലോ.
രോഗികളെ മാറ്റാൻ തീരുമാനിച്ചതിനിടയിലാണ് കെട്ടിടം തകർന്ന് വേദനാജനകമായ അനുഭവം ഉണ്ടായി. ഇതിൽ നമ്മൾ ഈ പോസ്റ്റിൽ ഇവർക്ക് ശൈലജ ടീച്ചറിന് പറയാനുള്ള കുറച്ച് പരിമിതികളുണ്ട്. കാരണം നമ്മൾ അതിൽ നിന്ന് വരികൾക്കിടയിൽ നിന്നാണ് വായിക്കേണ്ടത്.
അതെ തീർച്ചയായിട്ടും.
കാരണം ടീച്ചർ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഞാനിനി ഒന്നിലേക്കുമില്ല, നിങ്ങൾ തന്നെ എന്താന്ന് വെച്ചാൽ നടത്തിക്കോ എന്നാണ്.
അല്ല, ഇതിനകത്ത് വിജയ്, എനിക്ക് തോന്നിയത് വിജയ്, ഞാൻ പറയട്ടെ, അതായത് എനിക്ക് തോന്നിയത് ശൈലജ ടീച്ചർ ഈ പറയുന്നത് ഇപ്പം ഇവരുണ്ടല്ലോ, നമ്മുടെ ശ്രീമതി ടീച്ചർ ഇതിന് മറുപടി ഇട്ടിട്ടുണ്ട്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവാണല്ലോ PK Shrimati. അത് വീണയ്ക്കൊപ്പമാണ് എന്നൊക്കെ പറയുമ്പോൾ അത് ശരിക്കും ബാഹ്യമായ ഒരു ഇതാണ്, ബാഹ്യമായിട്ടുള്ള ഒരു പിന്താങ്ങൽ ആരോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ ഇത് ശൈലജ ടീച്ചർ ഇതിന് മറുപടി പറയുമ്പോൾ KK ശൈലജയെ ശരിക്കും ഈ പാർട്ടിക്കകത്ത് ഒതുക്കിയതാരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ആരാണ് ഒതുക്കിയതെന്നും കണ്ണൂർ ലോബി തന്നെയാണോ അതേ ഇനി ആരാണ് എന്നുള്ള കാര്യം ഞാനായിട്ട് ഇപ്പൊ പറയുന്നില്ല, അത് മറ്റൊരു സബ്ജക്റ്റ് ആയിട്ട് ഞാൻ പറയാം, അത് അതിൽ നമുക്ക് സംസാരിക്കാം.
എന്തായാലും ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നപ്പോഴും സിസ്റ്റത്തിന് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
അല്ല, സിസ്റ്റത്തിന് പ്രശ്നം ഉണ്ടായിരുന്നപ്പോഴും അത് സിസ്റ്റത്തിന് പ്രശ്നം ഉണ്ടായിരുന്നപ്പോഴും ഒരു അടുക്കും ചിട്ടയുണ്ടായിരുന്നു,
സിസ്റ്റത്തിന് സിസ്റ്റത്തിന് എപ്പോഴും പ്രശ്നമുണ്ടായിരുന്നെങ്കിലും ശൈലജ ടീച്ചറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ കർമ്മനിരതയായിട്ടുള്ളൊരു
കർമ്മനിരതയായിരുന്നു, കാര്യങ്ങൾ ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു, അവർ കേപ്പബിൾ ആയിരുന്നു.
കപ്പാസിറ്റിയുള്ള ഒരു വനിതയായിരുന്നു. അപ്പൊ ഇതിലെ PR മറ്റും രണ്ടാമതാണ് വന്നിരുന്നത്.
അല്ല, ഇത് വെറും PR മാത്രമേ ഇവർക്കുള്ളൂ.
ഇവരെ സംബന്ധിച്ച് PR മാത്രവും ബാക്കി ഒരു ചുക്കും ചുണ്ണാമ്പ്.
അതുമല്ല, അവരുടെ ലോക്കൽ കമ്മിറ്റി അംഗം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടല്ല ഒരു MLA ആയിരിക്കാനുള്ള യോഗ്യത പോലും. എനിക്ക് അനുഭവമുണ്ട്. കാര്യം ഇവർ നമ്മുടെ സഹപ്രവർത്തകയായിരുന്നതാണ്. നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ എൻ്റെ ഫോൺ നമ്പർ വരെ ഈ മന്ത്രിയുടെ വിളിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെയാണ് നമുക്കൊരു ആവശ്യമുണ്ട്, ഒരു ഓപ്പറേഷനാണ് എന്ന് പറയാനായിട്ട്, ഒരു ഡേറ്റ് നീട്ടി പോകരുത് എന്ന് തരണം എന്ന് പറയാനായിട്ട് നമ്മൾ, ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അന്ന് ഇവർ വർക്ക് ചെയ്ത സ്ഥാപനത്തിലുണ്ടായിരുന്നവർ വിളിച്ചിട്ട് അവസാനം ഞങ്ങൾ ഡിസൈഡ് ചെയ്തു ഇനി ഞങ്ങൾ ഇവരെ വിളിക്കില്ല. അപ്പൊ സാധാരണക്കാരായി ഞങ്ങളെപ്പോലത്തെവർ വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാത്തവരെ കുറിച്ച് MLA-മാർ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, മന്ത്രി വിളിച്ചാൽ ഫോൺ എടുക്കില്ല, മറ്റ് മന്ത്രിമാർ വിളിച്ചാൽ സ്പീക്കർ പോലും വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിനെയൊക്കെ ഇപ്പൊ നമ്മൾ പറയുന്ന ഈ ജുഡീഷ്യറി, ഈ ജനാധിപത്യം, നമ്മൾ ഈ ജനാധിപത്യം എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഒരാളിനെ വോട്ടിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മളുടെ ഒരു പ്രതിനിധിയെ നമ്മൾ എടുക്കുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഈ തിരഞ്ഞെടുക്കുന്ന ആളിനെ മുഖ്യമന്ത്രിയാണ് പിന്നെ മന്ത്രിയാക്കുന്നത്, മന്ത്രിയാവുന്നത് സത്യപ്രതിജ്ഞ ചെയ്താണ് കയറുന്നത്. അപ്പോൾ നമ്മുടെ ഭരണവ്യവസ്ഥയിൽ ഇവർക്കിതിൽ ഇന്നലെ ഇത് തകർന്നു വീണപ്പോൾ MV Govindan പറഞ്ഞത് എന്താ, എല്ലാവർക്കുമുള്ള ഉത്തരവാദിത്തമേ ഇവർക്കുള്ളത്. അതാണ് ഒരു മന്ത്രിയായിരിക്കുന്ന ഒരാളിന് അതേ ഉള്ളൂ. അപ്പോൾ ഇതില് നമുക്ക് വായിക്കാനുള്ളത്
എന്തായാലും ഇതിൽ അവസാനമായിട്ട് പറയാനുള്ളത്, ഇപ്പൊ ഇലക്ഷൻ അടുക്കുകയാണ്, വിരലിൽ മഷി പുരളും നേരം ആലോചിക്കുക, ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വരണം. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കും.
ഇനിയും ഉണ്ടാകും.